എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയുടെ ഇൻട്രൊഡക്ഷൻ കേൾക്കുന്ന സമയത്ത് തന്നെ എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ടോപ്പിക് അല്ല എന്ന് വിചാരിച്ചിട്ട് പോവാതിരിക്കാനായിട്ട് ശ്രമിക്കുക. നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളാണ്. വളരെ ചെറിയ ഒരു കൂട്ടം ആളുകൾക്ക് മാത്രം അനുഭവിക്കേണ്ടി വരുന്ന ഒരവസ്ഥയാണ്. പക്ഷേ നമ്മളുടെയൊക്കെ ചുറ്റുപാടുകളിലും നമ്മൾ ഇടപെടുന്ന മേഖലകളിലുമൊക്കെ അവരെ പോലുള്ള ആളുകളുണ്ട്. അവരെ നമ്മൾ ചേർത്ത് നിർത്തേണ്ടതുണ്ട്. ഇവിടെ ശരിക്കും ഇരയുമുണ്ട്, ഒരു വേട്ടക്കാരനുണ്ട്. നമ്മൾ ഈ ഇര വേട്ടക്കാരൻ എന്നൊക്കെ പറയുന്ന സമയത്ത് അതൊരു അക്രമവുമായിട്ടൊക്കെ കണക്ട് ചെയ്യാറുണ്ട്. ഇതങ്ങനെയൊന്നുമല്ല, വളരെ ക്ലോസ് ആയിട്ടുള്ള ബന്ധങ്ങളിലായിരിക്കും ഉണ്ടായിരിക്കുന്നത്. വളരെ സ്നേഹസമ്പന്നരാവേണ്ട മാതാപിതാക്കൾ പലപ്പോഴും ഇവിടെ വേട്ടക്കാരായിട്ട് മാറാറുണ്ട്. ഒരു ഭർത്താവോ ഭാര്യയോ തൻ്റെ പങ്കാളിയോട് അങ്ങനെ പെരുമാറാറുണ്ട്. ഞാൻ സംസാരിച്ചു വരുന്നത് നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചിട്ടാണ്. ഈ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചിട്ട് മുന്നേ നമ്മൾ സംസാരിച്ചിട്ടുണ്ട്. വെറുതെ ഒരു ഭാര്യ എന്ന് പറയുന്ന മൂവിയിലെ ജയറാമിന്റെ ക്യാരക്ടറുമായി കണക്ട് ചെയ്തിട്ടാണ് അന്ന് അതിനെക്കുറിച്ചിട്ട് സംസാരിച്ചത്. ഇന്ന് നമ്മൾ അതിലെ പേരന്റിംഗ് എന്ന് പറയുന്ന ഒരു കാര്യം മാത്രം എടുത്തിട്ടാണ് സംസാരിക്കുന്നത്. ഈ എൻ പി ഡി ഉള്ള പേരൻസിന്റെ മക്കളായിട്ട് ജനിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതൊരു ഭീകരമായിട്ടുള്ള അവസ്ഥയാണ്. പലപ്പോഴും പല ആളുകളും മെസ്സേജ് അയക്കാറുണ്ട്, ഇങ്ങനെയുള്ള പേരൻസിന്റെ ഒപ്പമാണ് ജീവിക്കുന്നത്, എന്താണ് ഇതിൽ നിന്ന് പുറത്ത് കിടക്കാനായിട്ടുള്ള ഒരു വഴി, എന്താണ് ചെയ്യേണ്ടത്? ഭയങ്കര ടഫായിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്ക് ഈസി ആയിട്ടുള്ള ഒരു ആൻസർ ഒന്നും കൊടുക്കാനായിട്ട് പറ്റത്തില്ല. ഒരിക്കലും ഞാൻ അങ്ങനെ ഒരു ആൻസർ കൊടുക്കാറുമില്ല. ഓൺലൈനിൽ കുറേയധികം മനഃശാസ്ത്ര പഠന വീഡിയോസ് കാണാനായിട്ട് സാധിക്കും. പല പേഴ്സണാലിറ്റി ഡിസോർഡറുകളെ കുറിച്ചിട്ടും അവർ സംസാരിക്കാറുണ്ട്. നമ്മുടെ ഈ ഒരു പുതിയ കാലഘട്ടത്തിന്റെ സമീപനം വെച്ചിട്ട് എല്ലാ കാര്യങ്ങളും പഠിക്കുക, അറിയുക എന്നുള്ള ഒരു രീതി ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ നമ്മൾ ഇതൊക്കെ എക്സ്പെരിമെന്റ് ചെയ്യാനായിട്ടുള്ള സാധ്യതയുണ്ട്. നമ്മൾ നമ്മുടെ ചുറ്റിനും കാണുന്ന ആളുകളിൽ ഏതെങ്കിലുമൊക്കെ മനഃശാസ്ത്രപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തേടാൻ പോയി കഴിഞ്ഞാൽ പല ആളുകൾക്കും പലതും ഉള്ളതായിട്ടൊക്കെ നമുക്ക് തോന്നും. അതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ ഓൺലൈനായിട്ടൊരു സൊല്യൂഷൻ ചോദിക്കുന്ന സമയത്ത് ഒരു ഒരു ഡയറക്റ്റ് സൊല്യൂഷൻ ഒന്നും കൊടുക്കാൻ പറ്റില്ല. അത് എത്തിക്കലി റോങ് ആണ്. ഇതിന് ഈസി ആയിട്ടുള്ള ഒരു മെത്തേഡ് എൻ്റെ ഒരു മനഃശാസ്ത്രജ്ഞനായിട്ടുള്ള സുഹൃത്ത് സജസ്റ്റ് ചെയ്തത് വളരെ രസകരമാണ്. ഞാൻ നിങ്ങളോടത് ഷെയർ ചെയ്യാം. ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഗ്യാരണ്ടി ഒന്നും പറയുന്നില്ല. നിങ്ങൾ കുട്ടികൾ, നിങ്ങളുടെ പേരൻസ് എൻ പി ഡി ഉള്ള ആളുകളാണ് എന്ന് വിചാരിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതുമായി ബന്ധപ്പെട്ട ഒത്തിരിയധികം പ്രശ്നങ്ങളുണ്ട്, ആ ഒരു പ്രശ്നങ്ങൾ കാരണം നിങ്ങൾ ബുദ്ധിമുട്ടുകയാണ് എന്നുണ്ടെങ്കിൽ പേരൻസിനോട് തന്നെ ചെന്ന് പറയുക, ഞങ്ങൾക്ക് ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, നിങ്ങൾ വളരെ മോശമായിട്ടാണ് ഞങ്ങളോട് പെരുമാറുന്നത്, നിങ്ങൾ ഞങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട്, ഞങ്ങൾക്കത് വലിയ ട്രോമ ഉണ്ടാക്കുന്നുണ്ട്, എനിക്ക് മാത്രമല്ല എൻ്റെ സഹോദരങ്ങൾക്കും അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്ന് അവരോട് പറയുക. ഇത് കേൾക്കുന്ന സമയത്ത് സാധാരണ പേരൻസ് കുറച്ച് സമയം നിശബ്ദമായിട്ട് നിൽക്കും, അല്ലെങ്കിൽ അവർക്ക് ഒരു ഒരു ആകാംക്ഷ ഉണ്ടാവും. അവർ നിങ്ങൾ പറയുന്നത് കേൾക്കാനായിട്ട് ശ്രമിക്കും. അവർക്കൊരു ചെറിയ വിഷമം തോന്നും. അവർ നിങ്ങളോട് പറയും, എന്താണ് അതിന് പ്രതിവിധിയായിട്ട് ചെയ്യേണ്ടത്? അപ്പോൾ നിങ്ങൾ പറയുകയാണ്, നമുക്കൊരു സൈക്കോളജിസ്റ്റിനെ കുടുംബമായിട്ട് പോയി കാണാം. ആ ഒരു സമയത്ത് അവർ മനസ്സില്ലാ മനസ്സോടെ, ഇവിടുത്തെ ഒരു മെന്റൽ ഹെൽത്ത് സ്റ്റിഗ്മയൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതൊക്കെ വെച്ച് മനസ്സില്ലാ മനസ്സോടെയെങ്കിലും നിങ്ങളോട് അതിന് എസ് മൂളും. നമുക്കങ്ങനെ കാണാം എന്ന് വിചാരിച്ച് അവരത് പോസ്റ്റ്പോൺ എങ്കിലും ചെയ്യും. അവർ ആ ഒരു കാര്യത്തിൽ ഒരു ഒരു താല്പര്യം കാണിക്കും, അവർ ബെറ്റർ ആവാനായിട്ട് ശ്രമിക്കും. ഇത് വളരെ സിമ്പിളായിട്ടുള്ള ഒരു സമീപനമാണ് കേട്ടോ. പക്ഷേ എൻ പി ഡി ഉള്ള പേരൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ പറയുന്ന കാര്യം അവർ അംഗീകരിക്കത്തുമില്ല. നിങ്ങൾക്ക് വേണ്ടി ഒരു മനഃശാസ്ത്രജ്ഞനെ കാണാൻ വേണ്ടിയുള്ള സമയം അവർ സ്പെൻഡ് ചെയ്യത്തുമില്ല.
അവർ വീണ്ടും നിങ്ങളെ ബ്ലെയിം ചെയ്യും, നിങ്ങളുടെ പ്രശ്നമാണ് എന്ന് പറയും. ഇനി ഈ ഒരു കാര്യം അങ്ങോട്ട് സജസ്റ്റ് ചെയ്തതുകൊണ്ട്, നിങ്ങൾക്കിങ്ങനെ പ്രശ്നമുണ്ട് എന്ന് അങ്ങോട്ട് പറഞ്ഞതുകൊണ്ട് അതും പറഞ്ഞ് നിങ്ങളെ കടുത്ത മാനസിക പീഡനത്തിന് വിധേയമാക്കും. ഇതാണ് കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു രീതി. ആദ്യം പറഞ്ഞ രീതി എഫക്റ്റീവാണ്. പല ആളുകളും വളരെ പോസിറ്റീവായിട്ടുള്ള റെസ്പോൺസ് അറിയിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞു. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഒരു കാര്യം ഞങ്ങൾക്ക് അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് വളരെ സീരിയസ് ആയിട്ട് മാതാപിതാക്കളോട് പറഞ്ഞു കഴിഞ്ഞാൽ അവരിൽ ഒരാളെങ്കിലും നിങ്ങളുടെ വിഷമങ്ങൾ കേൾക്കുകയും നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു തരികയും ചെയ്യും. എന്നാൽ രണ്ടുപേരും എൻ പി ഡി കേസുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ വലിയ പ്രശ്നമാണ്. ഈ നാർസിസിസ്റ്റായിട്ടുള്ള പേരൻസ് ഉള്ളതുപോലെ തന്നെ നാർസിസിസ്റ്റായിട്ടുള്ള മക്കൾ ഉണ്ടാവാറുണ്ട്. അതിപ്പോൾ ചെറിയ ടീനേജേഴ്സിനും അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സിലും ഒന്നും കാണാൻ പറ്റത്തില്ല എന്നുണ്ടെങ്കിലും കുറച്ച് മുതിർന്നു കഴിയുന്ന സമയത്ത് പല ആളുകളെ നാർസിസിസ്റ്റായിട്ടുള്ള ഒരു പേഴ്സണാലിറ്റിയൊക്കെ പുറത്തേക്ക് വരാറുണ്ട്. അവർ മാതാപിതാക്കളോടും വളരെ മോശമായിട്ട് പെരുമാറാറുണ്ട്. നാർസിസിസ്റ്റായിട്ടുള്ള പേരൻസിനെ കുറിച്ചിട്ട് പറയുന്ന സമയത്ത് തന്നെ ഈ നാർസിസിസ്റ്റ് ആണ് നിങ്ങൾ എന്ന് പറഞ്ഞ് ആരോപിച്ച് മാനിപ്പുലേറ്റ് ചെയ്യുന്ന നാർസിസിസ്റ്റുകളുടെ കേസുകളും നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇപ്പോൾ പല ആളുകൾക്കും ഇങ്ങനെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്നൊന്നും അറിയത്തില്ലല്ലോ. ഇപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ കാണുകയാണ്, അല്ലെങ്കിൽ നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡറിനെ കുറിച്ചിട്ടുള്ള ഒരു വീഡിയോ കാണുകയാണ്. ശരിക്കും ആ ഒരു എൻ പി ഡി എന്ന് പറയുന്ന പേഴ്സണാലിറ്റി ഡിസോർഡർ പോലും ഒരു യഥാർത്ഥ നാർസിസിസ്റ്റ് തൻ്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളിൽ ആരോപിച്ച് അദ്ദേഹത്തെ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു ഒരു ആസ്വാദനം കണ്ടെത്തും, ഇയാൾക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു ഒരു സർവൈവൽ സാധ്യമാക്കും. അങ്ങനത്തെ കേസുകളുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഒരാൾ വന്നിട്ട് ഇന്ന ഒരാൾക്ക് ഇന്ന പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്ന് പറഞ്ഞ് ആരോപിച്ചു കഴിഞ്ഞാൽ അതൊന്നും നമുക്ക് പെട്ടെന്ന് കേട്ടിട്ട് അക്സെപ്റ്റ് ചെയ്യാനായിട്ടൊന്നും സാധിക്കത്തില്ല. ഓൺലൈനായിട്ട് ഇപ്പം ഒത്തിരിയധികം വാർത്തകളൊക്കെ വരുന്ന സമയത്ത്, റിയാക്ഷൻ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്തൊക്കെ പലപ്പോഴും കമൻറ്റ് ബോക്സിൽ ചില ആളുകളെ കുറിച്ചിട്ട് ചില ആളുകൾ ഇങ്ങനെ പറയാറുണ്ട്, നമുക്കറിയില്ല, മറ്റൊരാൾ പറയുന്നത് കേട്ടിട്ട് നമുക്ക് ഒരാളിൽ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉണ്ട് എന്ന് ആരോപിക്കാൻ പറ്റില്ല. ഇനിയിപ്പോൾ ചില ലക്ഷണങ്ങളുണ്ട്. ആ ഒരു ലക്ഷണങ്ങളും ഒരിക്കലും ഒരു പേഴ്സണാലിറ്റി ഡിസോർഡറിന്റെ ഡയറക്റ്റ് ലക്ഷണങ്ങളൊന്നും ആയിരിക്കില്ല. എന്നാലും ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടി, ഇത് കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്. നിങ്ങളുടെ പേരൻസ് നിങ്ങളോട് കാണിക്കുന്ന ഒരു സമീപനം ഞാൻ ഈ പറയുന്ന രീതിയിലുള്ളതാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് മാനസിക സംഘർഷം ഉണ്ടാക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഒരു എക്സ്റ്റേണൽ ഹെൽപ്പ് തേടേണ്ടതാണ്. ഒന്നാമത്തേത് lack of empathy and emotional support. ഞാൻ ആദ്യം പറഞ്ഞ ആ ഒരു കാര്യം, നിങ്ങൾക്കും നിങ്ങളുടെ സഹോദരങ്ങൾക്കും, സഹോദരങ്ങളില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മാത്രം വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വരുന്നുണ്ട് പേരൻസ് കാരണമെന്ന് പേരൻസിനോട് പറയുന്ന സമയത്ത് അവർ എമ്പതിയുള്ള സാധാരണ പേരൻസ് ആണ് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ചേർത്ത് നിർത്തും, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നിങ്ങൾ ആവശ്യപ്പെടുന്ന രീതിയിൽ ചെയ്തു നൽകും. ഇനിയിപ്പോൾ ഈ എൻ പി ഡി ഒക്കെ നിങ്ങൾ ആരോപിക്കുന്ന തരത്തിലേക്കുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ ആ ഒരു എമ്പത്തറ്റിക് അപ്രോച്ച് ഉണ്ടാവില്ല. നിങ്ങൾക്ക് ഒരു ഒരു മാനസിക സംഘർഷം ഉണ്ട് എന്ന് കേൾക്കുന്ന സമയത്ത് അവരത് അഫക്റ്റ് ചെയ്യില്ല, നിങ്ങൾക്ക് ഒരു ഇമോഷണൽ സപ്പോർട്ട് നൽകില്ല. മറ്റ് പേരൻസ് ആണെന്നുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന സമയത്ത് അയ്യോ തങ്ങൾ കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്നുണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒരു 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 സപ്പോർട്ടെങ്കിലും തരും. അവര് മറ്റേ മനഃശാസ്ത്രത്തിന്റെ അടുത്ത് വരുവോ ഇല്ലയോ എന്നുള്ളത് സെക്കൻഡറി, നിങ്ങൾക്കൊരു സപ്പോർട്ടെങ്കിലും നൽകും. നമുക്കറിയാലോ, നമ്മുടെയൊക്കെ പേരൻസ് ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കൊക്കെ ഉണ്ടാക്കാറുണ്ടായിരിക്കും, നിങ്ങൾ പറഞ്ഞൊന്നും കേൾക്കത്തുണ്ടായിരിക്കില്ല. പക്ഷെ അത് എൻ പി ഡി ആയിട്ട് ഡയറക്റ്റ് കണക്റ്റഡ് ഒന്നും ആയിരിക്കില്ല. അവരവരുടെ ഒരു ലോകത്ത് നിന്ന് ആ ഒരു സംഘർഷങ്ങളിൽ നിന്ന് ചിലപ്പോൾ വഴക്കൊക്കെ ഉണ്ടാക്കുന്നതായിരിക്കും. അത് അവരുടെ റിലേഷൻഷിപ്പ് ഇഷ്യൂസ് ആയിരിക്കും. അത് നിങ്ങളെ എഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ഒന്ന് നോക്കുക. ഇതൊരു ലക്ഷണം തന്നെയാണ്. അടുത്തത് കോൺസ്റ്റന്റ് ക്രിറ്റിസിസം ആൻഡ് മാനിപ്പുലേഷൻ ആണ്. ചില പേരൻസ് ഉണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, അവർ ജീവിതത്തിൽ മറ്റുള്ള ആളുകൾക്ക് മാതൃകയാക്കാൻ ഉതകുന്ന തരത്തിലേക്ക് ഒന്നും ചെയ്തിട്ടുണ്ടാവില്ല. അവരുടെ കുട്ടികളുടെ ആ ഒരു ഒരു ജീവിതത്തോടുള്ള സമീപനത്തിന്റെ ഏഴെഴുത്ത് പോലും അവർ എത്തിയിട്ടുണ്ടാവില്ല. ആ കുട്ടികളെ പോലെ പഠിക്കാനായിട്ടുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ടാവില്ല. ആ ഒരു കുട്ടികൾ മാതാപിതാക്കളോട് കാണിക്കുന്ന സ്നേഹം പോലെ അവർ സ്നേഹം കാണിച്ചിട്ടുണ്ടാവില്ല. അവർ അവരുടെ മുൻ തലമുറയുടെ സാമ്പത്തികമായിട്ടുള്ള ആ ഒരു ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് ജീവിക്കുന്ന ആളുകളായിരിക്കും. എന്നാൽ ഇവർ ഭയങ്കര മര്യാദ പഠിപ്പിക്കലായിരിക്കും. അവർ മൊറാലിറ്റി പഠിപ്പിക്കും, കുട്ടികൾ എന്ത് കോഴ്സ് എടുക്കണമെന്ന് ഉള്ളത് തീരുമാനിക്കും, അവിടെ ഇവിടെയുള്ള കുട്ടികളെ കുറിച്ചിട്ട് ഇവിടെ വന്നിട്ട് കമ്പാരിസൺ നടത്തും, ഇവരോട് അവരെ നോക്കി പഠിക്കാൻ പറയും. ഭയങ്കര പ്രഷറായിരിക്കും, ഭയങ്കര മാനിപ്പുലേഷൻ ആയിരിക്കും. ഇപ്പോൾ ഒരു കുട്ടിക്ക് എന്തെങ്കിലും പഠന വൈകല്യമുണ്ട് എങ്കിൽ കൂടെ ഇവർക്കത് അറിയാനായിട്ടുള്ള ബോധമില്ല, ഇവരത് അംഗീകരിക്കത്തുമില്ല. ഇവർ ആ കുട്ടിയെ മാക്സിമം അപമാനിക്കും, മാനിപ്പുലേറ്റ് ചെയ്യും, എപ്പോഴും ക്രിട്ടിസൈസ് ചെയ്യും. എന്ന് വെച്ചാൽ ഒരു കുട്ടിയുടെ വളർച്ചാ കാലഘട്ടങ്ങളിൽ മുഴുവൻ ആ ഒരു കുട്ടിയെ ഇവർ വിമർശിച്ചുകൊണ്ടിരിക്കും. ആ ഒരു കുട്ടി പതിവായി ഇവരുടെ സപ്പോർട്ടൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എന്തെങ്കിലും പ്രശ്നങ്ങളിൽ പോയി വീഴുകയും ചെയ്യും. അവന് ജീവിതം നരകമായിരിക്കും. ആ ഒരു അവസ്ഥ നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾ അച്ചീവ്മെന്റുകൾ ഒന്നും ഇവർ അംഗീകരിക്കുന്നില്ല, നിങ്ങൾ നല്ല സ്കോർ ചെയ്യുന്നുണ്ട്, നിങ്ങൾ പഠിക്കുന്നുണ്ട്, എന്നാലും ഒരു നല്ല വാക്ക് നിങ്ങളോട് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ, എപ്പോഴും വിമർശനമൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും ഇതിൻ്റെ ഒരു ലക്ഷണം തന്നെയാണ്. Emotional draining and self centred behaviour N P ഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷണമാണല്ലോ ഈ സെൽഫ് സെൻറ്റേഡ് ബിഹേവിയർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളാണ് എല്ലാം, നമ്മളുടെ ചുറ്റിനുമാണ് എല്ലാം, നമ്മളുടെ സന്തോഷത്തിനും സമാധാനത്തിനും വേണ്ടി എന്തും ചെയ്യാം, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അതേപോലെ തന്നെ ബാക്കിയുള്ള ആളുകളുടെ ഫീലിങ്സ്, അവരുടെ എക്സിസ്റ്റൻസ് തന്നെ നമ്മൾ മൈൻഡ് ചെയ്യുന്നില്ല എന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു എൻ പി ഡി ടൈപ്പ് ആൾക്കാരാണ്. ചില ആളുകളെ നമുക്കറിയാം, നമ്മൾ ഓർക്കും എന്ത് മനുഷ്യത്വമില്ലാത്ത ആൾക്കാരാണ് അവർ. അവരുടെ ആ ഒരു ലാഭത്തിന് വേണ്ടി നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്ത് ഏതെങ്കിലുമൊക്കെ അപകടങ്ങളിൽ കൊണ്ടുപോയി ചാടിക്കും. അവരുടെ ചെറിയൊരു ആവശ്യമായിരിക്കും. ചില ആളുകളെ കണ്ടിട്ടില്ലേ, അവർക്ക് വിദേശത്തേക്ക് പോയി സെറ്റിലാവണം, അങ്ങനെയുള്ള കുറേ കേസുകൾ നമ്മുടെ നാട്ടിലുണ്ട്. അതിനുവേണ്ടി അവരെന്ത് ചെയ്യും? ഒരു വിസ തട്ടിപ്പ് സ്ഥാപനമൊക്കെ അങ്ങോട്ട് ആരംഭിക്കും. ആളുകളുടെ എല്ലാം ആഗ്രഹങ്ങളെ ആശകളെല്ലാം മാനിപ്പുലേറ്റ് ചെയ്ത് അവരുടെ നിന്ന് ഭീമമായിട്ടുള്ള തുക സംഘടിപ്പിച്ച് ഒരു വലിയ തുകയാവുന്ന സമയത്ത് ഇവർ കളം വിടും. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അതിനോടൊപ്പം ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന മറ്റൊരു കേസുണ്ട്. ഈ കാനഡയിലും യു കെയിലും ഒക്കെ പി ആർ കിട്ടാൻ വേണ്ടി അവിടെയുള്ള പി ആർ ഉള്ള ചെറുപ്പക്കാരെ തേടുന്ന ആളുകൾ, അങ്ങനെ തേടി അവരെ വിവാഹം കഴിച്ചിട്ട് അവിടെ ചെന്ന് കഴിയുമ്പോഴത്തേന് ഡിവോഴ്സ് ചെയ്യുന്ന ആളുകൾ, ആ ഒരു ആളുകളുടെ ആഗ്രഹങ്ങളും ആശകളും പ്രതീക്ഷകളൊക്കെയാണ് നശിപ്പിച്ച് കളയുന്നത്. അതൊക്കെ ഇങ്ങനെയുള്ള ആളുകളുടെ പ്രധാനപ്പെട്ട ലക്ഷണമാണ്. ഇനി പേരൻറ്റിങ്ങിലേക്ക് ഇത് വരുമ്പോൾ എങ്ങനെയാണെന്ന് ഞാൻ പറയാം. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങളുടെ വിഷമങ്ങൾ നിങ്ങൾ വീട്ടിൽ പറയുകയാണ്, നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾ പറയുകയാണ്. ഈ പറയുന്ന പേരൻസ് അത് മൈൻഡ് ചെയ്യത്തില്ല. നിങ്ങളവർ മൈൻഡ് ചെയ്യത്തില്ല. അത് ഇവർ ഒരു ചെവിക്കട കേട്ട് മറ്റു ചെവിക്കട പുറത്തോട്ട് കളയും. ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും വഴക്കുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു വഴക്ക് അവർ ആഘോഷമായിട്ട് നടത്തും. നിങ്ങളത് എങ്ങനെ അഫക്റ്റ് ചെയ്യുന്നുണ്ട് എന്ന് പോലും അവർ ചിന്തിക്കില്ല. ആ ഒരു വഴക്കിനിടയിൽ നിങ്ങളെ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അവരുടെ വഴക്കിൻ്റെ ഒരു ടൂളായിട്ട് ഇട്ട് കൊടുക്കും. ഡിവോഴ്സ് കേസിന് അങ്ങോട്ടും ഇങ്ങോട്ടും വാശി തീർക്കാൻ വേണ്ടി നിങ്ങളെ ഒരു ഒരു ഉപകരണമാക്കും. അതേപോലെ തന്നെ മറ്റൊരാളുടെ കുറ്റം നിങ്ങളോട് പറഞ്ഞിട്ട് നിങ്ങളെ അവരിൽ നിന്ന് അകറ്റാൻ ശ്രമിക്കും. അതേപോലെ തന്നെ ആ വീട്ടുകാരെ മുഴുവനായിട്ടുള്ള കുറ്റങ്ങൾ നിങ്ങളെ പറഞ്ഞു കേൾപ്പിക്കും. ഇതൊന്നും ഒരു ഒരു ഡിവോഴ്സ് കേസിൽ ആവശ്യമില്ലാത്ത സംഗതികളാണ്. എന്നാൽ ഈ നാർസിസിസ്റ്റുകളായിട്ടുള്ള കുറേയധികം പേരൻസ് ഇതെല്ലാം ഈ രീതിയിലേക്ക് കൊണ്ടുപോകാറുണ്ട്. റിലേഷൻഷിപ്പ് ഇഷ്യൂസ് എന്ന് പറയുന്നത് രണ്ട് വ്യക്തികൾക്കിടയിലുള്ള ഒരു പ്രശ്നമാണ്. അതിനകത്ത് ഒരിക്കലും കുട്ടികൾ ഭാഗമാവരുത്. പക്ഷെ നമ്മുടെ നാട്ടിലെ കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും പകവീട്ടലിനുള്ള ഉപകരണമായിട്ട് മാറാറുണ്ട്. അടുത്തത് കൺട്രോൾ ആൻഡ് ബൗണ്ടറീസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സദാസമയം കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കും. എല്ലാ കാര്യങ്ങളിലും നിങ്ങളെ കൺട്രോൾ ചെയ്യും. അത് നിങ്ങൾ ജനിച്ച് നിങ്ങൾ സ്കൂളിൽ പോകുന്ന സമയത്ത് നിങ്ങളുടെ ഫ്രണ്ട്ഷിപ്പിൽ അവർ കൺട്രോൾ കൊണ്ടുവരും. ഇന്ന ആൾക്കാരുമായിട്ട് കൂട്ടുകൂടണ്ട, ഇന്ന ആൾക്കാരുമായിട്ട് കൂട്ടുകൂടണം, ഇന്ന ആൾക്കാരുടെ മക്കളുമായിട്ട് കൂട്ടുകൂടണം, ഇന്ന രീതിയിൽ പഠിക്കണം, ഇന്ന ആൾക്കാരുടെ അടുത്ത് ഇരിക്കരുത്, ഇന്ന കൂട്ടക്കാരൊക്കെ നമ്മൾ അകറ്റി നിർത്തേണ്ടവരാണ് എന്നൊക്കെ ഇവരങ്ങോട്ട് പറഞ്ഞു കളയും. അതേപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരൻ്റെ ഫാമിലി ബാക്ക്ഗ്രൗണ്ട് വെച്ചിട്ട് അവനെ വളരെ മോശമായിട്ട് നിങ്ങളുടെ മുൻപിൽ ജഡ്ജ് ചെയ്യും. യങ് ആയി കഴിഞ്ഞാൽ നിങ്ങളുടെ വിവാഹത്തിൽ, നിങ്ങളുടെ പ്രണയത്തിൽ എല്ലാത്തിനകത്തും ഇവർ കൈകടത്തും, നിങ്ങളെ കൺട്രോൾ ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ വരുതിയിലായിരിക്കും നിങ്ങളുടെ പുറത്തുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനും എല്ലാ ഇടപെടലുകളും. അതൊരു ഒരു വലിയ പ്രശ്നമാണ്. അവർ നിങ്ങൾക്ക് ബൗണ്ടറീസ് വയ്ക്കും. നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്ന ആളുകൾക്കിടയിൽ അവരൊരു തടസ്സമായിട്ട് നിൽക്കും. എന്ന് വെച്ചാൽ നിങ്ങളുടെ ഭാര്യയെ നിങ്ങൾ വീട്ടിൽ തനിച്ചാക്കിയിട്ട് പോയി കഴിഞ്ഞാൽ, ഇവരുടെ ഒപ്പമാക്കി പോയി കഴിഞ്ഞാൽ അതിനൊരു സമാധാനം ഉണ്ടാവില്ല. അതേപോലെ നിങ്ങളെല്ലാവരും ഒരു കുടുംബമായിട്ട് പോകുന്നതിനിടയിൽ നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഈ പേരൻസിനെ വിട്ടിട്ട് ഒന്ന് ഫ്രീ ആയിട്ട് സംസാരിക്കാൻ പോലുള്ള അവസ്ഥ ഉണ്ടാവില്ല. വലിയ പ്രോബ്ലംസ് ഒക്കെ ഇവർ കാരണം കുടുംബത്തുണ്ടാവും. കാരണം ഇവരുടെ ആവശ്യങ്ങളാണ് ഏറ്റവും വലുത്. ഇപ്പം വീട്ടിൽ എന്തെങ്കിലും പുതിയ ഒരാൾ വരുന്ന സമയത്ത് ഒരു ബുദ്ധിമുട്ട് പേരൻസിനുണ്ടായി എന്നതുകൊണ്ട് ചിലപ്പോൾ ഈ മകനോടത് ഡിവോഴ്സ് ചെയ്യാൻ വരെ ഇവർ പറഞ്ഞു കളയും. ഡിവോഴ്സ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ മാനിപ്പുലേറ്റ് ചെയ്ത് മാനിപ്പുലേറ്റ് ചെയ്ത് ഇവരെ തമ്മിലടുപ്പിച്ച് അത് പിരിച്ചു കളയും. അങ്ങനെയുള്ള ടീമുകളുണ്ട്. അടുത്തത് ഡാമേജ് ടു സെൽഫ് എസ്റ്റീം. പലപ്പോഴും നമ്മുടെ ടീനേജേഴ്സ്, യങ്സ്റ്റേഴ്സ് ഒക്കെ പറയാറുണ്ട്, ഞങ്ങൾ ഇൻട്രോവേർട്ടുകളാണ്. ഇൻട്രോവേർട്ട് ആവുക എന്ന് പറയുന്നത് ഒരു കുറ്റമുള്ള സംഗതിയല്ല, ഒത്തിരി സാധ്യതകളുള്ള ഒരവസ്ഥയാണ്. വലിയ ബഹളങ്ങളിലേക്കൊന്നും പോവാതെ നമ്മളിലേക്ക് ഒതുങ്ങി നിന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ വലിയ സാധ്യതകളുണ്ട്. എന്നാൽ നമ്മുടെ നാട്ടിൽ ഇൻട്രോവേർട്ടാന്ന് പറയുന്ന പല ആളുകളും ഉൾവലിഞ്ഞു നിൽക്കുന്ന ആളുകളാണ്. ഒരു ഇത്തിരി കോൺഫിഡൻസ്, ഇത്തിരി എൻകറേജ്മെന്റ് കൊടുത്തു കഴിഞ്ഞാൽ അവർ പല ആളുകളും എക്സ്ട്രോവേർട്ടുകളാവും. അങ്ങനെയുള്ള ചില ഇൻട്രോവേർട്ടുകളുണ്ട്. അവരെ ആ ഒരു അവസ്ഥയിലേക്ക്, ഉൾവലിയുന്ന അവസ്ഥയിലേക്ക്, ക്ലാസ്സിൽ ഇങ്ങനെ ഒതുങ്ങി നിൽക്കുന്ന അവസ്ഥയിലേക്ക്, കൂട്ടത്തിൽ നിന്ന് മാറി നിൽക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നത് പേരൻസ് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻകറേജ്മെന്റ് ആദ്യം കിട്ടേണ്ടത് എവിടെ നിന്നാണ്? പേരൻസിൻ്റെ അടുത്ത് നിന്നാണ്. ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ഞാൻ പലപ്പോഴും ഇങ്ങനെ മിസ് ചെയ്യുന്നൊരു സംഗതിയുണ്ട്. ഒരു കുഞ്ഞ് അച്ചീവ്മെന്റ്, ഒരു കുഞ്ഞ് അച്ചീവ്മെന്റ്, എന്തെങ്കിലും ഒരു സാധനം വാങ്ങാണ്, എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചോ, വീട്ടിൽ അമ്മയോട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെറിയ കാര്യമാണെങ്കിലും ഭയങ്കര ഹാപ്പിനെസ് ആയിരിക്കും. എന്തോ നമ്മളെന്തോ വലിയ കാര്യം സാധിച്ചിട്ട് എന്നതുപോലെയുള്ള സന്തോഷം ഉണ്ടായിരിക്കും അമ്മയുടെ മുഖത്ത്. അപ്പോൾ അമ്മ പോയി കഴിയുമ്പോഴാണ് നമുക്കത് മിസ് ചെയ്യുന്നത്. ഈ ഒരു എൻകറേജ്മെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ അമ്മ പറയും, നീ സൂപ്പറാണ്, നീ മിടുക്കനാണ്, അല്ലെങ്കിൽ നിന്നെ കൊണ്ടത് പറ്റും എന്നൊക്കെ അമ്മമാരെ അങ്ങ് പറഞ്ഞു കളയും. ഇങ്ങനെയുള്ള എൻകറേജ്മെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ ഒരു പരിധി വരെ നമ്മുടെ ഉൾവലിവ് അങ്ങ് മാറും. ഈ എൻകറേജ്മെൻറ്റ് കിട്ടാത്ത ഒരാൾ, എപ്പോഴും പിന്തിരിപ്പിക്കുന്ന ഒരാൾ, നിനക്കൊരു കഴിവില്ലടാ മോനെ എന്ന് പറയുന്ന, അല്ലെങ്കിൽ നീ എന്നെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല, നീ ഞങ്ങളെ നാണം കെടുത്തരുത് എന്നൊക്കെ പറയുന്ന പേരൻസ് ഉള്ളിടത്തു നിന്ന് വരുന്ന കുട്ടികൾ എങ്ങനെയാണ് ഉൾവലിയാതിരിക്കുന്നത്? അതേപോലെ തന്നെ മറ്റുള്ള ആളുകൾ കാണുന്ന സമയത്ത് സ്വന്തം മക്കളെ അപമാനിക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അങ്ങനെയുള്ള ആളുകളുടെ മക്കൾ എങ്ങനെയാണ് പുറത്ത് ചെല്ലുമ്പോഴത്തേന് ആക്റ്റീവായിട്ട് എല്ലാത്തിലും ഇടപെടുന്നത്? ഈ പേളി മാണിയുടെ ഒരു ഒരു ചെറിയ ഷോർട്സ് കണ്ടാണ്, അദ്ദേഹത്തിൻ്റെ ഇന്റർവ്യൂവിൽ നിന്ന് പുറത്തേക്ക് വന്നതാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് മുഴുവനായിട്ട് ഞാൻ കണ്ടില്ല. അതിനകത്ത് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. രാത്രിയിലൊക്കെ ഇറങ്ങി നടക്കും, അതേപോലെ തന്നെ എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുടിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ രാത്രിയിലേക്ക് പോകും, തല ഉയർത്തി നടക്കും. തല ഉയർത്തി നടക്കുന്ന സമയത്ത് എല്ലാം നമ്മുടെ ആൾക്കാരാണ്, നമ്മൾ അതിൻ്റെ ഭാഗമാണ്. അപ്പോൾ എനിക്കെതിരെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരാറില്ല. ഈ തല ഉയർത്തി നടക്കാതെ തലകുനിച്ച് നടക്കുന്ന സമയത്ത് നമ്മൾക്ക് പേടിയുണ്ട് എന്ന് തോന്നുന്ന സമയത്താണ് പല ആളുകളും പല ആളുകളും ഒരു പരിധി വരെയുള്ള ആളുകൾ നമ്മളെ ആക്രമിക്കാൻ വരുന്നത്. അത് ഞാൻ ഈ മറ്റേ ഫിസിക്കലായിട്ടുള്ള അറ്റാക്കിൻ്റെ കാര്യമല്ല കേട്ടോ ഞാൻ മെയിനായിട്ട് പറയുന്നത്. ഇമോഷണലായിട്ട് പോലും നിങ്ങളെ അറ്റാക്ക് ചെയ്യുന്നത് നിങ്ങളുടെ ആ ഒരു ഒരു വ്യക്തിപ്രഭാവം പുറത്തേക്ക് വരാത്ത സമയത്താണ്. നമ്മൾ പവർഫുള്ളായിട്ട് ഇങ്ങനെ നിന്ന് കഴിഞ്ഞാൽ, നമ്മൾ ഫിസിക്കലി പവർഫുൾ അല്ല എങ്കിൽ കൂടെ ഒരു പരിധിവരെ ആളുകൾ നമ്മളോട് മുട്ടാനായിട്ട് വരാറില്ല. പക്ഷേ അങ്ങനെയുള്ള പവർഫുൾ ആയിട്ടുള്ള ആളുകളെ സൃഷ്ടിക്കേണ്ടത് എൻകറേജ്മെൻറ്റുകളാണ്, പേരൻസിൻ്റെ എൻകറേജ്മെൻറ്റുകളാണ്. പക്ഷേ നമ്മളുടെ പല കുട്ടികൾക്കത് കിട്ടാറില്ല, എസ്പെഷ്യലി നാർസിസിസ്റ്റ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള പേരൻസിൻ്റെ കുട്ടികൾക്ക്. നമ്മളിതുവരെ പറഞ്ഞത് ലക്ഷണങ്ങളും പ്രശ്നങ്ങളും അവസ്ഥകളൊക്കെയാണ്. ഇനി ഇതിൻ്റെ ഒരു സൊല്യൂഷൻ എന്താണ്? സൊല്യൂഷൻ ഇത്തിരി ടഫാണ്, ഇത്തിരി മനുഷ്യപ്പറ്റില്ലാത്തതാണ് എന്നൊക്കെ തോന്നും. പക്ഷേ ലോകത്താകമാനം ഈ ഒരു സൊല്യൂഷനെ ഈ കുട്ടികൾക്ക് കോഴ്സുകളൊക്കെ കൊടുക്കാറുള്ളൂ, അല്ലെങ്കിൽ മനഃശാസ്ത്രജ്ഞന്മാർ കൊടുക്കാറുള്ളൂ. അതൊരൊറ്റ സൊല്യൂഷനാണ്. നിങ്ങൾ ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്ന സമയത്ത്, നിങ്ങൾ ഇമോഷണലി ഇൻഡിപെൻഡൻ്റ് ആവുന്ന സമയത്ത്, നിങ്ങൾ എഡ്യൂക്കേറ്റഡ് ആവുന്ന സമയത്ത് കളം വിടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ഓടിപ്പോവുക. യൂസ് ആൻഡ് ത്രോ എന്ന് വരെ അറം പറ്റുന്ന രീതിയിലേക്ക് ഈ അവസ്ഥ മൂക്കുന്ന സമയത്ത് പല ആളുകളും പറയാറുണ്ട്. പേരൻസ് നിങ്ങളോട് അനുവാദം ചോദിച്ചിട്ട്, നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്തിട്ട്, അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടേക്ക് റിക്വസ്റ്റ് ചെയ്തിട്ട് നിങ്ങളിങ്ങോട്ടേക്ക് കൊണ്ടുവന്നല്ല. അപ്പം നിങ്ങളെ ജനിപ്പിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവർ ചെയ്ത് തരേണ്ടതാണ്. അവിടെ നിങ്ങൾക്ക് കടുത്ത പീഡനമാണ് അനുഭവിക്കേണ്ടി വരുന്നത് എന്നുണ്ടെങ്കിൽ വലിയ കാര്യമായിട്ടുള്ള ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് വെക്കാതിരിക്കുക. കർമ്മം കൊണ്ടാണ് ഒരാൾ അച്ഛനും അമ്മയൊക്കെ ആവുന്നത്. അപ്പോൾ ആ ഒരു കർമ്മത്തിൽ അവർ വളരെ പരാജയമാണ് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിലും കംഫർട്ടബിൾ ആണ് പുറത്തുള്ള ആളുകൾ എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് ആ ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. നമുക്ക് ഈ നാർസിസിസ്റ്റ് ആയിട്ടുള്ള പേരൻസിനെ മാറ്റിയെടുക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. കാരണം അവർ ഒരു മനഃശാസ്ത്രജ്ഞൻ്റെ അടുത്ത് നിങ്ങളുടെ കൂടെ വരില്ലല്ലോ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ബൗണ്ടറി വെക്കുക എന്നുള്ളതാണ്. നിങ്ങളിലേക്ക് ഒത്തിരി കടന്നു കയറാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അവരോട് കൂടുതൽ ഇമോഷണൽ ആയിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കുറവുകളെ, നിങ്ങളുടെ പ്രശ്നങ്ങൾ അവരോട് ഷെയർ ചെയ്യാതിരിക്കുക. നിങ്ങളൊരു റെസിസ്റ്റൻസ് മോഡ് പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും മെയിനായിട്ടുള്ള സംഗതി. അത് ഇമോഷണലി അൺഅവൈലബിൾ ആവുക എന്നുള്ള രീതിയിലാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഇമോഷൻസ് അവർക്ക് ഐഡന്റിഫൈ ചെയ്യാനായിട്ട് പറ്റരുത്. അപ്പൊ നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നില്ല. പഠിക്കാൻ പറ്റാത്തതിൻ്റെ കാരണങ്ങൾ ഇവരുടെ ഈ അലമ്പും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്നാൽ ഇത് അവരോട് പറയാൻ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീണ്ടും പഠിക്കാൻ പറ്റില്ല. പിന്നെ അത് പറഞ്ഞ് നിങ്ങളെ മാനിപ്പുലേറ്റ് ചെയ്യും. അപ്പം നിങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളുടെ ഈ ഇമോഷണൽ സൈഡുകൾ എക്സ്പ്ലെയിൻ ചെയ്യാതിരിക്കുക. അതിനുവേണ്ടി നിങ്ങൾക്ക് സ്കൂളിൽ കൗൺസിലിംഗ് സേവനങ്ങളുണ്ട്, അവിടെയൊക്കെ നിങ്ങൾക്ക് പോവാം. അതേപോലെ തന്നെ നിങ്ങൾ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്ന മാർഗങ്ങൾ ആരായുക. നിങ്ങളെ ടീച്ചേഴ്സിനോട് ഇത് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ അവർ നിങ്ങളെ സഹായിക്കും. അവിടെയാണ് നമ്മൾ എക്സ്റ്റേണൽ സപ്പോർട്ടിനെ കുറിച്ചിട്ട് പറയുന്നത്. ഇപ്പോൾ ആ സപ്പോർട്ട് കിട്ടാനായിട്ട് പലവിധ മാർഗങ്ങളുണ്ട്. സ്കൂളുകളിൽ ടീച്ചേഴ്സ്, വളരെ യങ്ങായിട്ടുള്ള ടീച്ചേഴ്സൊക്കെ ഇപ്പോൾ വളരെയധികം എഡ്യൂക്കേറ്റഡ് ആണ്. നമ്മളുടെ ഇതുപോലുള്ള ധാരാളം വീഡിയോസ് ആളുകൾ കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ഒരു സപ്പോർട്ട് എടുക്കുക. ഞാൻ മുന്നേ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് അവരുമായിട്ടൊരു ഒരു സൈക്കോളജിസ്റ്റിനെ കാണാനായിട്ടുള്ള അവസരം കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അതും ബെനിഫിഷ്യലാണ്. നിങ്ങൾ ചിന്തിക്കുക, എന്താണ് നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്നത്, എന്താണ് നിങ്ങൾക്ക് ഒരു ദിവസം സമാധാനമായിട്ട് മുന്നോട്ടേക്ക് പോകാനായിട്ട് ആവശ്യമുള്ളത്, അങ്ങനെയുള്ള കാര്യങ്ങളിൽ വർക്ക് ചെയ്യുക. ഇപ്പം നിങ്ങൾ ഡിപ്രസ്ഡ് ആവരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡിപ്രസ്ഡ് ആവാതിരിക്കാൻ പറ്റുന്ന ബ്രെയിനൊന്നുമല്ല നമുക്ക്. പക്ഷേ നമ്മൾക്ക് എന്താണോ സന്തോഷം നൽകുന്നത് ആ ഒരു കാര്യങ്ങൾ കൂടുതലായിട്ട് ചെയ്യുക. ലോങ് ടൈമിൽ നമുക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുക. കരിയർ എന്ന് പറയുന്നത് ഇതിൽ നിന്ന് വലിയൊരു ഒരു എസ്കേപ്പ് നൽകുന്ന ഒരു സംഗതിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ കരിയറിൽ കൂടുതൽ ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റിക്കഴിഞ്ഞാൽ, നിങ്ങൾ ആസ്വദിച്ച് ചെയ്യുന്ന ഒരു ജോലി ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വളരെ ഗുണകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അവസാനമായിട്ട് എനിക്ക് വീണ്ടും പറയാനുള്ള the ultimate solution എന്ന് പറയുന്നത് മൂവ് ഔട്ട് എന്നുള്ളതാണ്. മാറുക, ആ ഒരു ആംബിയൻസിൽ നിന്ന് മാറുക. നിങ്ങളിൽ ഒത്തിരിയധികം ആളുകൾ വീട്ടിലെ അവസ്ഥയെക്കുറിച്ചിട്ട് എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്. അതിൽ ഭൂരിപക്ഷം ആളുകളും മൂവ് ഔട്ട് ചെയ്ത ആളുകളാണ്, കുടുംബമായിട്ട് ജീവിക്കുന്ന ആളുകളാണ്. അവരുടെ ഈ ഒരു ബാക്ക്ഗ്രൗണ്ട് കൊണ്ട് ചില ആളുകൾക്ക് ചില റിലേഷൻഷിപ്പ് ഇഷ്യൂസൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറാവുന്ന സാഹചര്യങ്ങളാണ്. അച്ഛനമ്മയെ മാറ്റാൻ പറ്റത്തില്ല, പക്ഷെ ബാക്കി എല്ലാ കാര്യങ്ങളും നമുക്ക് മാറ്റാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത് ഇതൊരു ഒരു റിയാലിറ്റിയാണ്. മൂവ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ കുറേയധികം ലൈഫ് ബെറ്റർ ആവും. പലപ്പോഴും ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് മാറുന്ന ആളുകൾക്ക് നല്ല പാർട്ട്നേഴ്സിനെയൊക്കെ കിട്ടുന്ന സമയത്ത് ഭയങ്കര ഹാപ്പി ആവാറുണ്ട്. പിന്നെ മൂവ് ഔട്ട് ചെയ്താലും ഇവർ നിങ്ങളെ അന്വേഷിക്കത്തില്ല എന്നുള്ളത് ഒരു തൊണ്ണൂറ് ശതമാനം കേസുകളിലും കാണുന്ന ഒരു സംഗതിയാണ്. ഇവർ നിങ്ങൾ പോയി കഴിയുമ്പോൾ നിങ്ങളുടെ കുറ്റം നാട്ടുകാരോട് പറഞ്ഞ് അവരങ്ങനെ ആ ഒരു ഒരു രീതിയിൽ ജീവിച്ചോളും. അവർക്ക് വേണ്ട ഫിനാൻഷ്യൽ സപ്പോർട്ടും അവർക്ക് വേണ്ട ബാക്കി സപ്പോർട്ടൊക്കെ കൊടുക്കുക. അതും നമ്മുടെ നാട്ടിലെ നിയമങ്ങൾ അങ്ങനെ അനുശാസിക്കുന്നുണ്ട്. ആ ഒരു രീതിയിൽ ചെയ്യുക. വലിയ പീഡനങ്ങളൊക്കെ തന്നിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആ ഒരു മനോധർമ്മം പോലെ കാര്യങ്ങളൊക്കെ നോക്കി ചെയ്യുക. വീട്ടിൽ നിന്ന് മാറുന്ന സമയത്ത് കുറേയധികം ബെനിഫിറ്റ്സ് ഉണ്ട്. ചില ആളുകൾ കഷ്ടപ്പെട്ട് വീട്ടിൽ നിൽക്കുന്ന ആളുകൾ ഉണ്ടായിരിക്കാം. അവർ പഠിപ്പിക്കുന്നു, വേറെ ജോലിയില്ല, സഹിക്കുക. Use them and throw them away എന്നുള്ളതാണ് ഇതിൻ്റെ അൾട്ടിമേറ്റ് സൊല്യൂഷനായിട്ട് വീണ്ടും പറയുന്നത്. അത് അറിയാൻ പറ്റുന്ന വർത്താനാണ്. പല ആളുകളും പലപ്പോഴായിട്ട് എന്നെ വിമർശിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാം, നിങ്ങൾക്ക് അവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. പെട്ടുപോയി, ജനിച്ചുപോയി എന്നുണ്ടെങ്കിൽ അവിടെ നിൽക്കുക, നല്ലൊരു ഒരു കരിയർ ഉണ്ടാക്കിയെടുക്കുക, മാക്സിമം വിദ്യാഭ്യാസം നേടുക, സെൽഫ് കെയറിനെ കുറിച്ച് ചിന്തിക്കുക, നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. എന്നിട്ട് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവുന്ന സമയത്ത്, ബെറ്റർ എഡ്യൂക്കേഷൻ കിട്ടുന്ന സമയത്ത് മാക്സിമം പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ നാട്ടിൽ നിന്ന് വലിയ അളവിൽ കുട്ടികൾ പുറത്തേക്ക് പോകുന്നുണ്ട്, ഒരു പരിധിയിലധികം. അവരിൽ കുറച്ച് ആളുകൾ, കുറച്ചധികം ആളുകളെങ്കിലും ഇത്തരത്തിലുള്ള സാഹചര്യത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി പോയിട്ടുണ്ടാവും. അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ അനുഭവങ്ങൾ പങ്കുവയ്ക്കുക, മറ്റുള്ള ആളുകൾക്കൊരു ഇൻസ്പിറേഷൻ ആവട്ടെ. ഇത്തരത്തിലുള്ള വീഡിയോസ് കാണുന്ന ആളുകളുടെ എണ്ണം വളരെ കുറവാണ്, പക്ഷേ ഒത്തിരിയധികം ആളുകൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോസാണ് എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ നല്ലതായിട്ട് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് ടച്ച് ആയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക, ചാനലിനെ സപ്പോർട്ട് ചെയ്യുക. നന്ദി.